ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഗൈസ്. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? പെട്ടെന്നുണ്ടായ ഒരു നാട്ടിപ്പോക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞങ്ങളൊരു മൂന്നാല് പ്രാവശ്യം ഈ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു ഡേ ടു ഡേ ആണ് കേട്ടോ ഇത്. അതിൽ അത്യാവശ്യം നല്ല അടിപൊളി അടിപൊളി ബാഗ്സ്, അതുപോലൊക്കെ twenty dirhams, thirty dirhams, ten dirhams അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ ബാഗാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ അവിടെ ഇത്തിരിയും കൂടി ഒരു ഇത്തിരി വലിപ്പമുള്ള ബാഗ്. പിന്നെ ഉള്ളത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടാ. നമ്മൾ പിന്നെ ബഡ്ജറ്റ് ഷോപ്പിംഗ് ആയ കാരണം നേരെ വന്നത് ഡേ ടു ഡേയിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വൺ ടു ടെൻ ഷോപ്പാണല്ലോ ബഡ്ജറ്റ് ഷോപ്പ് എന്ന്. അതല്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. ചെരുപ്പായാലും ബാഗായാലും ഷൂ ആയാലും ഒക്കെ. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ബാഗാണ് കേട്ടോ എടുത്തത്. ഇത് നോക്കി, അപ്പോൾ ഇത് ഇക്കാക്കൊന്നും ഇഷ്ടമായില്ല. നമ്മൾ അഞ്ചും ഇതാ നല്ല അടിപൊളിയിൽ സ്ട്രോ ട്രോളിലിരിക്കാൻ നല്ല ഇഷ്ടമാട്ടോ ഞങ്ങൾക്ക്. അപ്പം ഇക്കങ്ങനെ ഇക്കനായിട്ടായ പിന്നെ പറയും വേണ്ട, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു എന്താ ഗ്ലാസ് ബാഗ് നോക്കി. അപ്പോൾ ഇക്ക കളിയാക്കി കൂട്ടരെ ഇതൊക്കെ കാണും പറഞ്ഞിട്ട് പിന്നെ ഈ ബാഗ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞ് ഓപ്പണുള്ള ബാഗ് എടുക്കണ്ട, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് ഇത്തിരി ഒരു സ്റ്റാൻഡേർഡായിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ ഈ വൈറ്റ് തന്നെ ചൂസ് ചെയ്തിട്ടാ. അതുപോലെ നിങ്ങളോട് പറയാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര നമ്മൾ ഒരുപാട് നോക്കി, അങ്ങനെ ഇക്ക് നോക്കി ഞാൻ നോക്കി, ഇക്ക് കുറേ നോക്കിട്ടാ. സെയിം ഇക്ക് പറഞ്ഞ് പ്ലെയിന് നോക്കണ അതോ ഇത്തിരി ഹെവി നോക്കണമെന്നൊക്കെ നോക്കിയിട്ട് ഇതിൽ വലിപ്പമുള്ള ബാഗിൻ്റെ കൈ ഒരു ഭംഗിയില്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ പിന്നെ അത് എടുക്കാഞ്ഞതൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു എനിക്ക് ഈ ഒരു മെത്തേഡിലുള്ള ബാഗാണ് കേട്ടോ ഇഷ്ടം. എൻ്റെ അടുത്ത് മുന്നേ ഉള്ളത് നിങ്ങൾ വിചാരിക്കും സെയിം ബാഗ് തന്നെയല്ലേ, അല്ല അത് ഇതിൻ്റെ സെയിം കളറാണ്, പക്ഷേ ഇത് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞാനും ഞാനിത് ഓരോ നോക്കണം. അപ്പോൾ ഈ ബാഗ് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാനത് പിൻട്രസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ഈ ഒരു ബാഗും പിന്നെ നമ്മളിപ്പോൾ അതൊന്നും ഞാനൊരൊറ്റ ബാഗാണ് കേട്ടോ. കാരണം ആ ബാഗ് തന്നെ നമുക്ക് വെക്കാൻ പറ്റുമോ കയ്യിലെന്ന് അറിയില്ല. അപ്പം എനിക്ക് പിന്നെ നമ്മളൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പോയത് ചപ്പലിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പം ഇന്ന് ചപ്പലിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു, ട്വൽവ് ദിറംസാണ് കേട്ടോ പ്രൈസ്. അപ്പം ഞാൻ എനിക്ക് ബ്ലാക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഇക്ക പറഞ്ഞു ബ്ലാക്ക് എടുക്കണ്ട ആദ്യമേ, ബ്ലാക്ക് എല്ലാത്തേക്കും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്നാൽ ഒരു പ്ലെയിന് ഓഫ് വൈറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു ചെരുപ്പാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അമ്മ ഭയങ്കരമായി സ്റ്റോൺ ചെയ്ത കാരണം എനിക്കത് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ എനിക്ക് ഇഷ്ടമായ ഒരു ചെരുപ്പാണ് കേട്ടോ, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് എടുത്ത് ഞാൻ പിന്നെ അവിടെ തന്നെ ഇഞ്ചുമിയേ ഇതാണ് കേട്ടോ ഞാൻ എടുത്ത ചപ്പൽ. നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കിത് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതിന് ട്വൽവ് ദിറംസാണ് കേട്ടോ പ്രൈസ് തന്നെ. നമ്മുടെ നാട്ടിലേക്ക് ഓൾമോസ്റ്റ് ടു ഫോർട്ടി ആ ടു ഫോർട്ടി അല്ല ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിന് എനിക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ തന്നെ കേട്ടോ കിട്ടിയത്. ഞാൻ എൻ്റെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരണൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചെരുപ്പെടുത്തത്. അന്നിതിന് ട്വൻറ്റി ദിറംസിൻ്റെ ആ ട്വൻറ്റി ഫിഫ്റ്റി റേഞ്ചിന് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഓൺലി എന്താണ് ട്വൽവ് ദിർഹംസാണ് കേട്ടോ അന്ന് പ്രൈസ് ഉണ്ടായിരുന്നത്. പല ചപ്പൽസിനും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ട്വൻറ്റി ദിർഹംസാണ്. അപ്പോൾ ഞാനത് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട്, കാരണം ഞാൻ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അതൊന്നും ഇടില്ല. അങ്ങനെ ഗൈസ് ഞാൻ ഷൂ നോക്കിട്ടോ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ ഷൂ എടുത്തത് ഞാൻ എന്താണ് ഇവിടുന്നാണ് കേട്ടോ ഷൂ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ബ്ലാക്കിൽ ബ്ലാക്ക് വരുന്ന ഷൂ ആണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ കളക്ഷൻ ഉണ്ടായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എടുത്തത്. ഞാൻ പിന്നെ എനിക്ക് എല്ലാത്തേക്കും യൂസ് ഉള്ള കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ ചൂസ് ചെയ്തത്. നിങ്ങളൊക്കെ എന്താണെന്ന് ഏതാണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. പിന്നെന്താണ് എല്ലാവരുടെ വർത്തമാനങ്ങളൊക്കെ? ഞാനിതൊക്കെ ഒക്കെ നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്നുള്ള രീതിയിൽ വേഗം വേഗമാണ് കേട്ടോ. അപ്പം ഇക്ക പറയുന്നുണ്ട് ഇതല്ലെങ്കിലേ ലേറ്റ് ആയിക്കുന്ന, ആദ്യം വേഗം നോക്ക് വേഗം നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷൂ ആണ് കേട്ടോ ഞാൻ എടുത്തത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ ഉമ്മാക്ക് ചെരുപ്പ് നോക്കി, എനിക്ക് ചെരുപ്പ് നോക്കി, പക്ഷെ ഉമ്മാക്ക് കിട്ടിയില്ല കേട്ടോ ഇവിടുന്ന് ചെരുപ്പ്. പിന്നെ ഈ ഒരു ചപ്പൽ എൻ്റെ കയ്യിലുള്ള കാരണം പിന്നെ ഞാനത് എടുത്തില്ല കേട്ടോ. ഇനി ഇനി അത് തന്നെ എടുക്കണ്ടെന്നുള്ളതിൽ അങ്ങനെ വേറൊക്കെ കുറേ നോക്കിയപ്പോൾ ട്വൻറ്റി ദിർഹംസ് പ്രൈസ് ഉണ്ട് കേട്ടോ ചില ചപ്പൽസിനൊക്കെ. അപ്പം ഇക്ക പറഞ്ഞു ഇത് എടുത്തിട്ട് ഇത് ഫൈവ് ദിർഹംസോ സിക്സ് ദിർഹംസോ ഇട്ടുള്ളൂ പറഞ്ഞപ്പോൾ ഇട്ടപ്പോൾ ഒരു അന്തം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു ഗൈസ്. പിന്നെ ഇവിടെ നല്ല മഴയായ കാരണം പിന്നെ ഇക്ക പറഞ്ഞു നാട്ടിലൊന്നും ഇട്ടാൽ ചിലപ്പം അത് നമ്മൾ ഇവിടുത്തെ പോലെ അത്ര ഈട് നിൽക്കൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് അതേപോലെ അവിടെ കിടന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ സൗണ്ടൊക്കെ ഇങ്ങനെയെന്ന്. ഞാൻ വോയിസ് ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു വെച്ചാൽ നല്ല ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇട്ട ഷൂ ഇവിടുന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയുള്ള ഷൂ ആണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഞാൻ റഫ് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പം ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, ഡേ ടു ഡേ എന്നാണ് നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യലെന്നൊക്കെ. അത് ഡേ ടു ഡേ എന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യൽ. ഞാൻ പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഡേ ടു ഡേ എന്നാണോ സാധനം മേടിക്കൽ? പിന്നെ എന്താ ഇപ്പോൾ ഡേ ടു ഡേക്ക് എന്താ കുഴപ്പം? നമ്മൾ മോസ്റ്റ്ലി ഒരുവിധ ഐറ്റംസൊക്കെ ചൈനയിൽ നിന്നാണ് പ്രൊഡക്ഷൻ വരുന്നത്. അത് പലയിടത്തൊക്കെ എത്തുമ്പോൾ ഡേ ടു ഡേ ആകുമ്പോൾ ഡേ ടു ഡേ, ലുലു ആകുമ്പോൾ ലുലു, നെസ്റ്റോ ആകുമ്പോൾ നെസ്റ്റോ, ഇനിയിപ്പോൾ റവാബി ആകുമ്പോൾ റവാബി, അങ്ങനെ ഓരോ മാർക്കറ്റിലും അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ നോക്കിയത് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്യണത് ഇത് ഞാൻ മാറ്റിയിട്ട് വേറൊരു ഡ്രസ്സ് എടുത്തിട്ടാണ്. കാരണം ഇത് അന്ന് വന്നപ്പോൾ തന്നെ ഇക്കൊക്കെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ നോക്കണ കണ്ടപ്പം ഇനി പിന്നെ മുഷിപ്പിക്കണ്ട വെച്ചിട്ട് ഇക്ക ഓക്കെ ഓക്കെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ വീണ്ടും വീണ്ടും ഇതാ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പെണ്ണിങ്ങനെ നോക്കണെന്ന്. അങ്ങനെ ഈ ഒരു എന്താണ് കഫ്താനി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കാക്ക് അത് അത്ര ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിവിടെ കുറച്ച് ടോപ്പും പാൻസും ഒക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ എഞ്ചുബിനെ പിന്നെ കുറേ നേരമൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ ഇരുത്തിയിട്ട്, കാരണം നമ്മൾ കുറച്ച് നേരം പർച്ചേസ് വെച്ചാൽ two two hour two two point five അവറാണ്, അത് ത്രീ ഹവറിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ കറക്റ്റ് ഞാൻ ടൈമിങ് പറയാൻ കാരണം ഞാൻ എപ്പോഴും ഇപ്പം നിൽക്കണത് ടൈം നോക്കിയിട്ടാണ് കേട്ടോ. പിന്നെ നല്ല നല്ല അടിപൊളി അടിപൊളി ഫ്രോക്കുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളുണ്ട് കേട്ടോ. എല്ലാ കളറ് ഫ്രോക്കുണ്ട്, വൈറ്റും ബ്ലാക്കും പല കളേഴ്സ് ഫ്രോക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പം. അങ്ങനെ ഈ ഒരു പിങ്ക് കളറ് ഫ്രോക്ക് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു കസിന് വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കിയത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ നിങ്ങൾക്കും കൂടി കാണാമല്ലോ എന്നുള്ളതിൽ ഫ്രോക്കൊക്കെ കാണിച്ചത്. പിന്നെ ഞങ്ങൾ എഞ്ചുമിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഗൈസ്. അങ്ങനെ ഞാനൊക്കെ നോക്കിയത് സിമ്പിൾ, എൻ്റെ എഞ്ചുമിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എടുക്കാറില്ലേന്ന്. പിന്നെ ഞങ്ങളിത് എഞ്ചുമിക്ക് ഷൂ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഷൂ പൊട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു എഞ്ചുമിക്ക് ഷൂ ഓൾറെഡി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തിനാ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ആ അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ നാട്ടിലേക്ക് വരികയാണ്. അപ്പം ഞാൻ അവൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടി ടർക്കിയൊക്കെ നോക്കിയപ്പം എനിക്ക് അത്ര ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ നമുക്കുള്ള ടർക്കിയൊക്കെ വെച്ച് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒക്കെ ഡ്രസ്സാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓക്ക് ഡ്രസ്സ് അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഫുള്ള് പ്ലെയിൻ ആയിട്ടുള്ളതാണ് കേട്ടോ നോക്കിയത്. പിന്നെ ഹെയർ ബാൻഡ്സ് നോക്കി, പിന്നെ ഈ ഡ്രസ്സുകളൊക്കെ നോക്കിയിട്ടാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പക്ഷേ ഗൈസിനൊക്കെ ട്വൻറ്റി ദിർഹംസിനോട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ മോളൂസിന് പറ്റി നല്ല നല്ല മോൾക്ക് ഇതാ ഇടാൻ മോൾക്ക് നോക്കി ഞങ്ങൾ. പിന്നെ അതുപോലെ കുറച്ച് ടോയ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് നല്ല നല്ല key chain model toys, frock ഉള്ളത്, അങ്ങനെ നല്ല അടിപൊളി അടിപൊളി ഓരോ സിൻഡ്രലാസും ഇതൊക്കെ ഞങ്ങൾ നോക്കി. പക്ഷേ എനിക്കെന്തോ അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ ആവാത്ത കാരണം ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ പോവല്ലേ, പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് വാങ്ങിച്ചിട്ട് എന്താ വെച്ചാൽ പത്ത് ദിവസത്തിനാണ് പോണത്. അപ്പം പിന്നെ ഇപ്പം അത്യാവശ്യം കളിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ക്രാബ് ക്ലിപ്പ് അങ്ങനെ ഞങ്ങളിതാ ഗൈസ് ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് എത്തി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. കാരണം ഇനി പാക്കിങ് തന്നെ ബാക്കിയുണ്ടാവും. നിങ്ങൾ വിചാരിക്കും പാക്കിങ്ങിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടി പറയും, പക്ഷെ പാക്കിങ്ങിൻ്റെ വീഡിയോ ഇടലൊക്കെ വൻ മുഷ്കിലാണ് കേട്ടോ. ഒരു ബേബിനെ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയുണ്ടാവും ഇതൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കണമെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇനിയും വേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇനി വീഡിയോ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ താഴത്തെ ഫ്ലോറും കൂടി ഞാനൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം യു എയിലുള്ള എല്ലാ ചോക്ലേറ്റ്, മയോണൈസിൻ്റെ ഒരുവിധം ബ്രാൻഡുകൾ എല്ലതും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളതിനെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. Thank you so much.